ഹലോ നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണപരീക്ഷയുടെ Timetable വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. എട്ട് മുതൽ +2 വരെയുള്ള ക്ലാസ്സുകളുടെ Timetable ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത പറഞ്ഞതിലും നേരത്തെയാണ് ഓണപരീക്ഷ എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിൽ നൽകിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ +1 +2 വിദ്യാർത്ഥികൾ ഞങ്ങളുടെ പുതിയ ചാനലായ OpenOut PLUS തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. +1 +2 വീഡിയോകൾ ഒരുപാട് ക്ലാസ്സുകളും ഇനി മുതൽ ആ ചാനലിലൂടെ ഞങ്ങൾ നൽകും. സോ നമുക്ക് തുടരാം. ആ ചാനലിൻ്റെ ലിങ്ക്, OpenOut PLUS എന്ന ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റും ഉണ്ട്. ഇനി വളരെ പെട്ടെന്ന് കാര്യത്തിൽ കടക്കാം. ഏറ്റവും ആദ്യം എട്ട് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളുടെ Timetable ആണ് പറയുന്നതിന് ശേഷം +1 +2 കുട്ടികളുടെ ഓണപ്പരീക്ഷയുടെ കാര്യങ്ങളും പറയാം. നേരത്തെ പറഞ്ഞിരുന്നത് ഓഗസ്റ്റ് ഇരുപതിനായിരിക്കും ഓണപ്പരീക്ഷ ആരംഭിക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ അതിൽ മാറ്റം വന്നിരിക്കുന്നു. ഓഗസ്റ്റ് ഇരുപതിനല്ല, നോക്കൂ, ഓഗസ്റ്റ് പതിനെട്ടാം തീയതി തിങ്കളാഴ്ച തന്നെ, ഓഗസ്റ്റ് പതിനെട്ടാം തീയതി തിങ്കളാഴ്ച തന്നെ ഓണപ്പരീക്ഷ ആരംഭിക്കും. ആ തിങ്കളാഴ്ച സാമൂഹ്യ ശാസ്ത്ര സോറി ഇംഗ്ലീഷാണ് S S L C വിദ്യാർത്ഥികൾക്ക്. സാമൂഹ്യ ശാസ്ത്രം ഒൻപതിനും ഫസ്റ്റ് ലാംഗ്വേജാണ് എട്ടാം ക്ലാസ്സിന്. തിങ്കളാഴ്ച രാവിലെയാണ് ഒമ്പതിനും പത്തിനും പരീക്ഷ, എട്ടിന് ഉച്ച കഴിഞ്ഞുമാണ്. തൊട്ടടുത്ത ദിവസം തന്നെ പത്താം ക്ലാസ്സിൻ്റെ മാത്സ് പരീക്ഷ നടക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ദിവസത്തെയും പരീക്ഷയുണ്ട്. നിങ്ങൾ ഈ Timetable ഞാൻ സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. വിശദമായ Timetable നിങ്ങൾക്ക് കിട്ടും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച സോറി ചൊവ്വാഴ്ച തന്നെ പരീക്ഷ അവസാനിക്കുമെന്നുള്ളതാണ്. ഇരുപതിന് പ്രഖ്യാപിച്ച പരീക്ഷ പതിനെട്ടിന് തുടങ്ങുകയും ഇരുപത്താറാം തീയതി ചൊവ്വാഴ്ച അവസാനിക്കുകയും ചെയ്യും. ഇരുപത്തിയേഴാം തീയതി കാസർഗോഡ് ജില്ലയിലെ ഗണേശ ചതുർത്ഥി അതിനാൽ അവധിയാണ്, ലീവാണ്. ആ കാരണം കൊണ്ട് കേരളത്തിൽ പരീക്ഷ നടക്കുന്നില്ല. പക്ഷേ ഇരുപത്താറ് സ്കൂളുകൾക്ക്, ഇരുപത്തിയേഴ് സ്കൂളുകൾക്ക് വർക്കിംഗ് ഡേ ആയിരിക്കും. ഗണേശ ചതുർത്ഥി കാരണം ഇരുപത്തേഴ് വർക്കിംഗ് ഡേ ആണ്. ഇരുപത്തെട്ട് അയ്യങ്കാളി ജയന്തി മൂലം, അയ്യങ്കാളി ജയന്തിയാണെന്ന് എനിക്ക് തോന്നുന്നത്, അന്നൊരു അവധിയാണ്. തൊട്ടടുത്ത ദിവസം ഇരുപത്തി ഒമ്പത് ഓണം ആഘോഷത്തോടുകൂടി സ്കൂളുകൾ അടയ്ക്കുകയും ചെയ്യും. ഈ രീതിയിലാണ് Timetable വന്നിരിക്കുന്നത്. Time table screenshot screenshot എടുക്കാൻ വേണ്ടി ഇപ്പോൾ സ്ക്രീനിലിടാം. നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. നേരത്തെയാണ് പരീക്ഷ എന്നുള്ളത് ഓർക്കുക. എട്ടിനും ഒമ്പതിനും പത്തിനും. ഇനി തൊട്ട് പിന്നാലെ കാത്തിരിക്കുന്ന മറ്റൊന്ന് +1 +2 വിദ്യാർത്ഥികളാണ്. അതിൽ പ്ലസ് ടുവിൻ്റെ Timetable വന്നിട്ടുണ്ട്. പ്ലസ് ടുവിൻ്റെ Timetable ഇതേപോലെ തന്നെ പതിനെട്ടാം തീയതി ആരംഭിച്ച് ഇരുപത്തി ഏഴാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് +2 പരീക്ഷാ Timetable വന്നിരിക്കുന്നത്. ഇരുപത്തിയാറാം തീയതി S S L C പരീക്ഷ അവസാനിക്കുമെങ്കിൽ ഇരുപത്തിയേഴിനാണ് +2 Timetable പരീക്ഷ അവസാനിക്കുന്നത് പ്ലസ് ടുവിന്. +1 വിദ്യാർത്ഥികളുടെ Timetable വന്നിട്ടില്ല. അത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു. പ്ലസ് വണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഓണപ്പരീക്ഷ കേരളം മൊത്തത്തിൽ Timetable ഒന്നും പ്രഖ്യാപിച്ചിട്ട് ഇടുന്ന രീതിയിലല്ല. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിൽ ഓണവുമായി ബന്ധപ്പെട്ട് പരീക്ഷ നടക്കും. ആ പരീക്ഷ അവർ നടത്തുന്ന രീതി അതാത് സ്കൂളുകൾ അവരുടേതായ Timetable വെച്ചിട്ടൊക്കെ ആയിരിക്കും നടത്തുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം എല്ലാ സ്കൂളുകളും അത് നടത്താറുണ്ട്. ഒരു യൂണിറ്റ് ടെസ്റ്റോ എന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു മിഡ് ടൈം പരീക്ഷ എന്ന രീതിയിലൊക്കെ സ്കൂളിൽ നടത്താറുണ്ട്. ഡേറ്റ് ഏകദേശം ഇത് തന്നെ ആവാനാണ് സാധ്യത. കാരണം +2 പരീക്ഷ നടക്കുന്ന അതേ സമയത്ത് തന്നെ +1 പരീക്ഷ നടത്താനാണ് സാധ്യത. പിന്നെ ചില സ്കൂളുകൾ പരീക്ഷ നടത്താതെ മാറി നിന്നേക്കാം. എങ്കിലും മിക്ക സ്കൂളുകളും പ്ലസ് വണ്ണിന് പരീക്ഷ ഏകദേശം ഇതേ ഡേറ്റുകൾ അവരുടേതായ ഒരു Timetable വെച്ചിട്ട് നടത്തും. ഇതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. Thank you.